നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി ശശി തരൂർ എംപി. രാഹുൽ ഗാന്ധിയെയും ശശി തരൂരിനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു എക്സ് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് തരൂരിന്റെ പുതിയ നീക്കം. രാഹുൽ ഗാന്ധിയും തരൂരും കോൺഗ്രസിനുള്ളിലെ രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതകളെ പ്രതിഫലിക്കുന്നതായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സിവിത സമീർ എന്ന എക്സ് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റാണ് തരൂർ പങ്കുവച്ചത്. രാഹുൽ ഗാന്ധിയും തരൂരും കോൺഗ്രസിനുള്ളിലെ രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതകളെ പ്രതിഫലിക്കുന്നുണ്ടെന്നും ഇതിനെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ് കോൺഗ്രസിന്റെ പ്രശ്നമെന്നും പങ്കുവെക്കപ്പെട്ട പോസ്റ്റിൽ പറയുന്നു. തരൂരിനെ പോലുള്ള നേതാക്കളെ പാർട്ടി ഒതുക്കുന്നുവെന്നും ദിശാബോധമില്ലാതെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. ഈ കുറിപ്പിലെ അഭിപ്രായ പ്രകടനങ്ങളെ ശരിവെച്ചുകൊണ്ടാണ് തരൂർ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ചിന്തിപ്പിക്കുന്ന ഈ അവലോകനത്തിന് നന്ദി. പാർട്ടിയിൽ എല്ലായ്പ്പോഴും ഒന്നിലധികം പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ നിരീക്ഷണം ശരിയാണ്. നിലവിലെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ പ്രതിഫലിക്കുന്നതാണ് ഈ പോസ്റ്റ് എന്നും തരൂർ കുറിച്ചു. കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നതാണ് പങ്കുവെക്കപ്പെട്ട എക്സ് പോസ്റ്റ്. എല്ലാത്തിനെയും എതിർക്കുക എന്നതായി കോൺഗ്രസിന്റെ സ്വഭാവം മാറി. ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ ഇത് അപകടകരമാണ്. ഭരണപരമായ ആദർശമില്ലാത്ത പ്രതിപക്ഷം രാഷ്ട്രീയമായ ജീർണതയാണ്. പാവങ്ങളുടെ മിശിഹ ആകാൻ നോക്കിയ കോൺഗ്രസ് ബിജെപിക്ക് മുന്നിൽ പരാജയപ്പെട്ടെന്നും കുറിപ്പിൽ പറയുന്നു. മറ്റുള്ളവർ പറയുന്നത് പോലെ തരൂർ ഒരിക്കലും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടില്ല. തുടക്കം തൊട്ടേ അദ്ദേഹം ഒരു ഹിന്ദുവായിരുന്നു. I am A Hindu എന്ന പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്നും പോസ്റ്റിൽ പറയുന്നു. ഇതാദ്യമായല്ല തരൂർ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നതാണ് തരൂരിന്റെ സമീപകാല നിലപാടുകൾ. മോദിയെ പുകഴ്ത്തിക്കൊണ്ടും കുടുംബരാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ടും നേരത്തെ തരൂർ രംഗത്തെത്തിയിരുന്നു. ഇതിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം അമർഷം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk, signing off.